നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കൊല്ലം അഞ്ചലിലാണ്. ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തി ആറ് കോഴികളിടാവുന്ന ഒരു ഹൈടെക് ഫാമാണ് ഇവിടെ നിർമ്മിച്ച് നൽകിയത്. ഹനീഫ എന്ന് പറയുന്ന സാറിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം പണി കഴിപ്പിക്കുന്നത്. സാർ നിലവിൽ ഏകദേശം ഇരുന്നൂറോളം B V three eighty കോഴികളെ ഏഴ് വർഷം കൊണ്ട് വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നോർമൽ രീതിയിലുള്ള ഫാമിംഗ് ആയിരുന്നു. അതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്ത് ഏകദേശം മടുത്തതിന് ശേഷമാണ് സാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ സ്മെല്ലില്ലാത്ത രീതിയിലുള്ള നിർമ്മാണ ശൈലി ഞങ്ങളുടെ യൂട്യൂബ് വഴി സാറ് പരിചയപ്പെടുകയും അതുപോലെ തന്നെ വീണ്ടും ഞങ്ങളെ അന്വേഷിച്ച് പന്തളത്ത് വന്നതിന് ശേഷമാണ് ഈ ഒരു തീരുമാനമെടുത്തത്. പന്തളത്തുള്ള ഞങ്ങളുടെ സ്വന്തം ഫാമുകൾ സാറ് സന്ദർശിച്ചതിന് ശേഷമാണ് സാറ് സ്മെല്ലില്ലാത്ത രീതിയിൽ സാറിനും പണി കഴിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. ഞങ്ങൾ ചെയ്ത ഫാമിൻ്റെ കൂടെ തന്നെ സാറിൻ്റെ പഴയ കേജും ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ചേർത്ത് വെച്ചാണ് ഫാം നിർമ്മിച്ച് നൽകിയത്. അതുകൊണ്ട് യാതൊരു രീതിയിലുമുള്ള നഷ്ടം സാറിനുണ്ടായിട്ടില്ല. Two seventy five G S M Tata mesh ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ B V three T കോഴികളെയാണ് ഞങ്ങളിവിടെ എത്തിച്ച് നൽകുന്നത്. ഞങ്ങളുടെ വർക്കിനെ പറ്റിയും സാറിൻ്റെ രണ്ട് വാക്കുകളാണ്.
എൻ്റെ പേര് ഹനീഫ് എന്നാണ്. ഇവിടെ തടിക്കാടാണ് എൻ്റെ സ്ഥലം. തടിക്കാട്, അഞ്ചൽ അടു തടിക്കാടാണ്. അപ്പം ഞാൻ ഏഴ് വർഷമായിട്ട് B V three eighty മുട്ടക്കോഴിയെ വളർത്തുന്ന ഒരാളാണ്. അപ്പം ഏഴ് വർഷമായിട്ട് ഞാൻ വളരെയധികം നഷ്ടത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം കോഴിക്ക് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അതെൻ്റെ അറിവില്ലായ്മ കൊണ്ട് വന്നതാണ്. അപ്പം ബി വി ത്രീ എയ്റ്റി എനിക്ക് നഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ എന്ന് വെച്ചാൽ പിന്നെ ചെറിയ രീതിയിൽ നഷ്ടവും ലാഭവും ഇല്ലാതെ പോകുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ PANDALAM FARMING SOLUTION-നെ പറ്റി കേട്ടതും അനന്തുവിനെ പറ്റി ഞാൻ സംസാരിച്ചു. അനന്തുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അപ്പോൾ അനന്തുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഏകദേശ ഐഡിയ ഉണ്ടായത്. അപ്പോൾ അവരുടെ ഹൈടെക് ഫാമിങ്, കേജ് ഫാമിങ്ങിനെ പറ്റി എനിക്ക് മനസ്സിലായി. അപ്പോൾ അവർ കമ്പോസ്റ്റ് മെത്തേഡാണ്. അപ്പം ഞാൻ ഇതുവരെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴിക്കാഷ്ടം വാരി വാരി എൻ്റെ ഊപ്പാട് വരുമായിരുന്നു. എല്ലാ ആഴ്ചയിലും കോഴിക്കാഷ്ടം വാരി തന്നെ എല്ലാ അതിൻ്റെ ദുർഗന്ധം വളരെ പ്രശ്നമാണ്. അപ്പോൾ അനന്ത് പറഞ്ഞ് കമ്പോസ്റ്റ് മെത്തേഡ്. അങ്ങനെ ഞാൻ അഞ്ചടി താഴ്ചയിൽ കുഴിയെടുത്തു. അവർ തന്നെ ഹൈടെക് കൂട് എനിക്ക് സെറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് തന്നെ B V three eighty original Venkateswara hatcheries എന്നുള്ള കോഴിയും അവർ എനിക്ക് തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പിന്നെ തന്നെയുമല്ല, കോഴിയെ പറ്റി അഗാധമായ അറിവുള്ള ആളാണ് അനന്തു. ഈ കോഴി വളർത്തലിനെ പറ്റി ശാസ്ത്രീയമായിട്ട് അറിവുള്ള ആളാണ്. കോഴി എങ്ങനെ വളർത്താം തന്നെയുമല്ല, എപ്പോൾ ഫോൺ വിളിച്ചാലും അനന്ത് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഫോൺ എടുക്കാനും ഒക്കെ സന്നദ്ധ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെയധികം വളരെയധികം കോപ്പറേറ്റീവാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയുമായിട്ട് ഈ ഒരു സംരംഭം തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമുണ്ട്. തന്നെയുമല്ല, അനന്തു പറയുന്നത് B V three eighty കോഴികളിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഔട്ട്പുട്ട്, അതായത് നൂറ് കോഴി ഉണ്ടെങ്കിൽ നമുക്ക് തൊണ്ണൂറിനും തൊണ്ണൂറ്റിയഞ്ചിനും ഇടയിൽ മുട്ട കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് നഷ്ടത്തിൻ്റെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. ഞാനിവിടെ എട്ട് രൂപയ്ക്കാണ് കടകളിൽ മുട്ട കൊടുക്കുന്നത്, വീട്ടിൽ ഞാൻ ഒൻപത് രൂപയ്ക്കും. അപ്പോൾ ഇത്രയെല്ലാം കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്കിത് നഷ്ടത്തിൽ പോകത്തില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ പന്തളം ഫാമിംഗ് സൊല്യൂഷനെ പറ്റി അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇത് മുന്നോട്ട് പോകും, എനിക്ക് എനിക്ക് ഇത് സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ടാകില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ പന്തളം ഫാമിംഗ് സൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബിസിന ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും എല്ലാ എല്ലാ രീതിയിലും എല്ലാ നന്മകളും പന്തളം ഫാമിംഗ് സൊല്യൂഷൻ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അനന്തുവിന് ഒരായിരം ഭാവുകങ്ങൾ.
ഈ വർക്ക് ഞങ്ങളെ ഏൽപ്പിച്ച് നൽകിയ സാറിനും അതുപോലെ തന്നെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സ്പെൻഡ് ചെയ്തതിനും സാറിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ എല്ലാം പൂർണ്ണമായും നൽകിയതിന് ശേഷമുള്ള കോഴികളെയാണ് ഞങ്ങൾ ഫാമുകളിലേക്ക് എത്തിച്ച് നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.